അസ്സാം വാലിക്കും സംഭവല്ലോ ഏടത്തെ എംഎൽഎ ആട്ടോ എം എൽ എന്ന് എന്താ അറിയാം എനിക്ക് അനിയല്ലേ ഏഹ് വിളിച്ച അല്ല എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ആരൊക്കെ ഉള്ള വീട്ടില് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ മൂന്ന് വർഷം അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചുടങ്ങി കേരളത്തിൽ ഓ മന അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലോ വന്നിട്ട് അപ്പൊ ഈ മലയാളം രണ്ടു മാസം കൊണ്ടന്നെ പഠിച്ചു

കൂട്ടാനൊക്കെ ഒന്നും മലയാളം മാറിയില്ല ഇപ്പൊന്നു പിന്നെ കണ്ടിട്ട് ഇറങ്ങിപ്പോ വണ്ടി വന്നു കുത്തി ഉമ്മാൻ്റെ ഇപ്പൊ ആരും ഇല്ലാത്തത് ണോ അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്ട് എവിടെന്നായൊക്കെ ഇണ്ടാക്കത് ആണോ പാലക്ക വന്നു ആ എന്റെ വീഡിയോ കണ്ടു വിട്ടോ ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവാനും പഠിക്കാൻ ഇഷ്ടല്ലേ അപ്പൊ നല്ല മെടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ് നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ മദ്രാസിലും പഠിക്കണം അനിയോ മാർക്കസിലാണ് പഠിക്കണേ മദ്രാസിലും പഠിക്കണ എനിക്ക് ഇവിടെ നിന്നോട്ടെന്നെ പോകാനല്ലേ ഉദ്ദേശിക്കുന്ന പെരുമണോട്ട് പോവാൻ താല്പര്യല്ലേ അല്ലേ വിടണ്ട പെരുന്നമണേം വിടണ്ട അല്ലേ ഇവിടെ നമ്മ ഉഷാറാക്ക അപ്പൊ ഇപ്പൊ താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്റ് അത് നമുക്കൊന്ന് നമുക്കൊന്നും ലശുട്ടി വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാൻ ഇതാരാടാ ഫോട്ടോ ക്ലാസ് ഓരോ പഠിക്കുന്നു പഠിച്ചിട്ടൊന്നും പറയാനൊരു ബുദ്ധിണ്ടായല്ലോ നമ്മളെ വെന്തൽപണ്ണിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടോ ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ ഏഹ് ഉഷാറായിട്ട് പഠിക്കാൻ യൂണിഫോമിന് പുസ്തകത്തിന് ഏഹ് എല്ലാ കാര്യങ്ങളും കേട്ടോ ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങൾ കൂടി കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ അപ്പൊ വേറെന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ കൂടുതലുണ്ടോ അതിലെങ്കിലും പരിപാടി കൂടുതലുണ്ടോ അതൊക്കെ എന്നാലും ഇനി കൂടണം അങ്ങനെ കേട്ടോ ഏഹ് ഒന്ന് ഇവിടെ നമുക്ക് മാറണം ഇനി നന്നായി പഠിക്കണം ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആകണം കേട്ടോ മദ്രസ പോണം അല്ലെ മദ്രസയിൽ ഇൻഷാല്ല അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസ കേട്ടോ മദ്രസയിൽ നമുക്ക് എന്താ ചേർക്കാൻ വെട്ടോ അല്ല ഈ ആസാമിലെവിടെയിരുന്നു ആസാമിലെന്താ ഗുഹട്ടി ഭാഗം എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു അസാമില് പക്ഷെ ഇന്റെ നമ്പറിനൂടെ സേവ് ചെയ്യല് അല്ലാണ്ടപ്പോ എന്താ വെച്ചാൽ ഇന്റെ ഫോളാണെന്ന് എനിക്ക് മനസ്സിലാക്കാ ഫോണൊക്കെ യൂണിഫോമൊക്കെ ഈ വാങ്ങിണ്ടടാ വാങ്ങാ അങ്ങോട്ട് എന്റെ വണ്ടി കണ്ടാലും നിർത്തണം ആ മുമ്പിലും ഉണ്ടാവും എം എൽ എട്ടോ ഏഹ് എന്നാ പിന്നെ ഓക്കേ പോന്നെ ട്ടാ എങ്ങനെ പറ്റെന്നാ ശരി അലക്സ